മോഹൻ വർഗീസ് കൂടി ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ ചേരുന്നുണ്ട്. ശ്രീ മോഹൻ വർഗീസ്, ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ഇസ്രായേലിനോട് ഒരു വാക്ക് ട്രംപ് പറഞ്ഞാൽ മതി യുദ്ധം അവസാനിപ്പിക്കണമെന്ന്. പക്ഷേ ഈ വിഷയത്തിൽ മധ്യസ്ഥത വഹിക്കുന്നു എന്നുള്ള ഒരു വ്യാജേന അമേരിക്ക ഒരു ഇരട്ടത്താപ്പ് നിലപാട് എടുക്കുകയാണെങ്കിൽ ഇത് എങ്ങനെ അവസാനിക്കാനാണ് സാധ്യത? അല്ലെങ്കിൽ മറ്റേതെങ്കിലും ശക്തികൾക്ക് ഈ വിഷയത്തിൽ ഇടപെടാനുള്ള സാധ്യത എത്രത്തോളമാണ്?
ഇവിടെ ഉയരുന്ന ചോദ്യം, അമേരിക്ക യഥാർത്ഥത്തിൽ ഒരു കെണിയിൽപ്പെടുത്തി, ഇറാനെ ഒരു കെണിയിൽപ്പെടുത്തുകയായിരുന്നോ എന്ന ന്യായമായ സംശയം ഇറാനുണ്ട്. ആണവ ചർച്ച എന്ന രൂപത്തിൽ അഞ്ച് റൗണ്ട് ചർച്ച നടത്തുകയും സമാന്തരമായി israel ഒരു മൗനാനുവാദം കൊടുക്കുകയും, ഒരുപക്ഷെ മൗനാനുവാദമായിരിക്കില്ല, യഥാർത്ഥ അനുവാദം തന്നെ ആയിരിക്കാം, ഇറാനെ ആക്രമിച്ചുകൊള്ളൂ എന്നൊരു അനുവാദം കൊടുക്കുകയും ചെയ്തുകൊണ്ട് ഇറാന്റെ ന്യൂക്ലിയർ പ്രോഗ്രാംസിനെ പരമാവധി ത്വാർട്ട് ചെയ്യാനുള്ള അല്ലെങ്കിൽ സബോട്ടാഷ് ചെയ്യാനുള്ള ഒരു ശ്രമം, ആ ശ്രമം iran ഇപ്പോൾ തിരിച്ചറിയുന്നു എന്ന് വേണം കരുതാൻ. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖുമേനി പറഞ്ഞിട്ടുള്ളത് അങ്ങനെ തന്നെയാണ്. അതായത് ഈ ഒരു ഇരട്ടത്തപ്പ് അമേരിക്ക ചർച്ചകൾക്ക് ആർജവം കാട്ടിയപ്പോൾ ഇപ്പോഴും ചർച്ചകൾക്ക് വില്ലിംഗാണ് എന്നാണ് അമേരിക്ക ഈ വൈകിയ ഘട്ടത്തിലും പറയുന്നത്. നാളെയാണ് ഈ ചർച്ച സ്ലേറ്റ് ചെയ്തിരുന്ന ആറാം റൗണ്ട് ചർച്ച. അഞ്ച് റൗണ്ട് ചർച്ചകൾ നടത്തിയപ്പോഴും ഒരു കൺക്ലൂസീവ് ഒരു ഫൈനൽ ഉണ്ടായില്ല. കാരണം iran എടുത്ത കർശനമായ ഒരു നിലപാടാണ്, ആണവ സമ്പുഷ്ടീകരണത്തിൽ നിന്നും പിന്മാറാൻ iran തയ്യാറല്ല. അതേസമയം iran വെപ്പണൈസേഷനിലേക്ക് നീങ്ങില്ല എന്ന് ഉറപ്പ് നൽകാൻ തയ്യാറാണ് താനും. പക്ഷെ ആ ഉറപ്പ് വിശ്വസിക്കാൻ അമേരിക്കയാകട്ടെ israel ആകട്ടെ തയ്യാറാകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ചർച്ചകൾ വഴിമുട്ടി നിൽക്കുകയാണ്. അത് മാത്രമല്ല, ആണവ ഇൻസ്പെക്ഷൻ I A E എയുടെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസം ഉണ്ടായ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് iran വേണ്ട രീതിയിൽ I A E A ഇൻസ്പെക്ഷനുമായി സഹകരിക്കുന്നില്ല. ആണവ ഏജൻസി, ഇന്റർനാഷണൽ ആറ്റമിക് എനർജി ഏജൻസിയുടെ ഇൻസ്പെക്ഷനോട് മുഖം തിരിച്ചു നിൽക്കുകയാണ്. ആണവ കരാ നിർവ്യാപന കരാറിലെ സിഗ്നറ്ററിയാണ് iran എന്നുകൂടി ഓർക്കണം. അപ്പൊ ഇതെല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ israel ഇന് ഒരു ലൈസൻസ് ലഭിച്ചതുപോലെയാണ് അമേരിക്കയുടെ മൗനാനുവാദം, ചർച്ചകൾ തകർന്ന അന്തരീക്ഷം ഒരു വശത്ത്, മറുവശത്ത് iran ഇപ്പോൾ ഇറാന്റെ പ്രോക്സികൾക്ക് വലിയ രീതിയിലുള്ള പ്രഹാരമേറ്റു എന്ന് വിശ്വസിക്കുന്ന ഒരു കാലഘട്ടത്തിൽ israel അതിനെ അനുകൂലമായ ഒരു സാഹചര്യമാക്കി മാറ്റി വലിയേട്ടനായ അമേരിക്ക എപ്പോഴും പിന്നിലുണ്ടാകും എന്ന ധൈര്യം, ഏതബദ്ധത്തിൽ ചാടിയാലും പിന്നാൽ പിന്നാലെ അമേരിക്ക ഉണ്ടാകുമല്ലോ, ബെയിലൗട്ട് ചെയ്യാൻ അമേരിക്ക ഉണ്ടാകും എന്ന ഒരു വിശ്വാസം israel ഇനെ ഭരിക്കുന്നുണ്ടാകണം. അതുകൊണ്ട് ഈ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി നിന്നതിന് പിന്നിൽ അത് തന്നെയാണ്. എന്നോട് ചോദിച്ചത്, അമേരിക്ക എന്ന വലിയേട്ടൻ പറഞ്ഞാൽ israel അടങ്ങുമോ? തീർച്ചയായിട്ടും അമേരിക്കയുടെ സഹായമില്ലാതെ israel ഒരു കാലത്ത് മുന്നോട്ട് പോയിട്ടില്ല. അമേരിക്ക ഒരുപക്ഷെ പരസ്യമായിട്ട് പറഞ്ഞേക്കാം israel ഉമായി ഇക്കാര്യത്തിൽ യാതൊരു ബന്ധവുമില്ല, israel ഏകപക്ഷീയമായി നടത്തിയ ആക്രമണമാണ്, അതിന് അമേരിക്കയുടെ അറിവോ സമ്മതമോ ഇല്ല. ഈ സമ്മതമില്ല എന്ന് പറയുന്നത് ഭാഗികമായി ഒരുപക്ഷെ ശരിയായിരിക്കാം, പക്ഷെ പൂർണ്ണമായ അമേരിക്കയുടെ അറിവുണ്ടായിരുന്നു എന്ന് പിന്നീട് വന്ന ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവന, അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോയുടെ പ്രസ്താവന എല്ലാം തെളിയിക്കുന്നു. കാരണം ഇസ്രയേലിന് സ്വയം നിർണ്ണയ അവകാശമുണ്ട്, സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട്. ഇസ്രയേലിന്റെ സെക്യൂരിറ്റി പാരഡൈമിൽ iran ഒരു വലിയ ത്രെട്ടായിട്ട് വരുന്നു. അങ്ങനെയെങ്കിൽ പ്രതിരോധത്തിന് വേണ്ടി, ഡിഫൻസിന് വേണ്ടി, അല്ലെങ്കിൽ ഡിറ്ററൻസിന് വേണ്ടി ഇറാന്റെ ആണവ കപ്പാസിറ്റിയെ നശിപ്പിക്കാൻ ഇസ്രയേലിന് അവകാശമുണ്ട്. കൺഗ്രാറ്റുലേഷൻസ് എന്ന രീതിയിലാണ് അമേരിക്കയുടെ പ്രസിഡന്റ് തന്നെ രംഗത്ത് വന്ന് പറഞ്ഞത്. അത് മാത്രമല്ല, ഈ ആക്രമണം ഉണ്ടാകും എന്ന സൂചന ട്രംപ് ഇരുപത്തിനാല് ആക്രമണം യഥാർത്ഥത്തിൽ ഉണ്ടാകുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് പറയുകയും അത് ഓഹരി വിപണികളിൽ ഉൾപ്പെടെ വലിയ തകർച്ച നേരിടുകയും എണ്ണ വിപണിയിൽ വലിയ വിലക്കയറ്റം ഉണ്ടാവുകയും ഒക്കെ ചെയ്തത് നമ്മൾ സമീപകാലത്ത് കണ്ടതുമാണ്. അതുകൊണ്ട് അമേരിക്കയ്ക്ക് ഇതിനകത്ത് നിന്ന് കൈകഴുകി മാറാനാവില്ല. israel ചെയ്തത് തീർച്ചയായും അമേരിക്കയുടെ അറിവും സമ്മതവും എല്ലാം തന്നെ ഉണ്ടായിരുന്നു. ഇതൊരു ഇനി അറിയാനുള്ളത്, ഇതൊരു ബോധപൂർവം ആടിത്തീർത്ത ഒരു നാടകമായിരുന്നുവോ, ഒരു പ്ലോട്ടായിരുന്നോ എന്നത് മാത്രമാണ് ഇതിന് ഇതിനെ കൂടുതൽ തെളിവുകൾ ആവശ്യമുള്ളത്. ഒരുപക്ഷെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചു, അമേരിക്ക കരാറിൽ നിന്ന് പിന്മാറേണ്ട ഒരു സാഹചര്യം വരുന്നു, അല്ലെങ്കിൽ iran പിന്മാറേണ്ട സാഹചര്യം ഒരുക്കി തീർത്തു. ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഈ മൂന്ന് ശക്തികൾ, അമേരിക്ക, അറബി ലോകം, israel, ഈ മൂന്ന് വിഭാഗങ്ങളുടെയും താല്പര്യം, അറബി ലോകമെന്ന് ഞാൻ പറയുന്നത് സൗദി അറേബ്യയും അതോടൊപ്പമുള്ള മറ്റ് സുന്നി അറബി രാജ്യങ്ങളാണ്. ഇവരാരും തന്നെ iran ഒരു ആണവ ശക്തിയായി മാറണമെന്ന് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഇപ്പോഴത്തെ റൗണ്ട് ഓഫ് കോൺഫ്ലിക്റ്റിന് പിന്നിൽ ആണവ രംഗത്ത് iran നേടിയ വലിയ മേൽക്കൈ, അതായത് അറുപത് ശതമാനം സമ്പുഷ്ടീകരണം ആർജിച്ചു കഴിഞ്ഞു എന്ന് ആണവോർജ ഏജൻസി പറയുന്നു. അത് തൊണ്ണൂറ് ശതമാനം യുറേനിയം സമ്പുഷ്ടീകരിക്കാനുള്ള കപ്പാസിറ്റി ആയി കഴിഞ്ഞാൽ പിന്നീട് വെപ്പണൈസേഷനിലേക്ക് നീങ്ങുകയാണ്. ഇറാന്റെ കയ്യിൽ വെപ്പൺ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇസ്രയേലിനെ ആക്രമിക്കാൻ iran തീർച്ചയായും ആണവായുധങ്ങൾ ഉപയോഗിക്കില്ല എന്ന് ഒരുറപ്പും പറയാനാവില്ല, ആർക്കും പറയാനാവില്ല. ആ ഒരു സാഹചര്യത്തിൽ സ്വയരക്ഷയ്ക്ക് വേണ്ടി എന്ന വ്യാജേന israel പ്രീ എംപ്റ്റീവായ സ്ട്രൈക്ക് നടത്തുകയാണ്. iran ഇസ്രയേലിനെ ആക്രമിക്കുകയാണെങ്കിൽ ഒരു സെക്കൻഡ് സ്ട്രൈക്കിനുള്ള കപ്പാസിറ്റി ഒരുപക്ഷെ israel കാണില്ല. കാരണം ആണവശക്തി iran കൈവരിക്കുകയും ഇസ്രയേലിനെ ആക്രമിക്കുകയും ചെയ്താൽ കേവലം ഇരുപത്തിരണ്ടായിരം ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തീർണമുള്ള ഇസ്രയേലിന്റെ ചെറിയ ജനസംഖ്യ, ചെറിയൊരു ഭൂവിഭാഗം, ആ ഭൂമി പിന്നെ ബാക്കി കാണില്ല. അതുകൊണ്ട് തീർച്ചയായും ആണവ സാങ്കേതിക വിദ്യ, ആണവ വെപ്പൺസ് കൈവരിക്കുന്നതിന് മുൻപ് തന്നെ ഇറാന്റെ ആണവ സാങ്കേതിക വിദ്യയുടെ എല്ലാ കേന്ദ്രങ്ങളും, സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ, ഗവേഷണ കേന്ദ്രങ്ങൾ, ആണവ ശാസ്ത്രജ്ഞന്മാർ, അതിന് നിർദ്ദേശം കൊടുക്കേണ്ട ആളുകൾ, റവല്യൂഷണറി ഗാർഡിലെ ആളുകൾ എല്ലാം തന്നെ വകവരുത്തപ്പെടേണ്ടതുണ്ട്. അത് സർജിക്കൽ പ്രൊസിഷനോടുകൂടി israel ചെയ്തു എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് ചുരുക്കത്തിൽ ഇതൊരു israel
യെസ്, വളരെയധികം നന്ദി ശ്രീ മോഹൻ വർഗീസ് പ്രതികരിച്ചതിന്. ഏതായാലും അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ട്രാപ്പിൽ iran പെടുകയാണെങ്കിൽ ഇനിയൊരു പ്രത്യാക്രമണം ഇറാന് നടത്താൻ നടത്താതിരിക്കാൻ സാധിക്കില്ലെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനിടയിൽ കൂടിയാണ് ട്രംപിന്റെ ഒരു മധ്യസ്ഥ ശ്രമം നടക്കുന്നത്. ആത്മാർത്ഥതയില്ലാത്ത ഒരു ഇരട്ടത്താപ്പ് നിലപാട് കൂടിയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്.